ഹായ് ഗായ്സ്, അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളത് ഒരു കോഴിമുട്ട അടവെക്കുന്ന വീഡിയോ ആയിട്ടാണ്. ഏഴ് കോഴിമുട്ടയാണ് അടവെക്കുന്നത്. അടവെക്കുന്ന കൊട്ടയാണിത്. കച്ചിക്ക് പകരം കൊട്ടയിലേക്ക് നമ്മൾ ഉണങ്ങിയ പോച്ചയാണ് വെച്ച് കൊടുക്കുന്നത്. ഇനി നമുക്ക് കൊട്ടയിലേക്ക് കോഴിമുട്ടകൾ വെച്ച് കൊടുക്കാം. കുട്ടയെടുത്ത് കൂട്ടിൽ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അട വെക്കുന്ന കോഴിയെ കാണാം. ഇതാണ് ആ കോഴി. നേക്കഡ് നെക്ക് പുള്ളി ഇനം വരുന്ന ഒരു നേക്കഡ് നെക്ക് കോഴിയാണിത്. മൂന്നാഴ്ച എടുക്കും മുട്ട വിരിഞ്ഞ് കുഞ്ഞുങ്ങൾ പുറത്തു വരാൻ. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ.